അപ്പോൾ യൂസർ പർച്ചേസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ക്വാളിറ്റിയാണ്. ആ ക്വാളിറ്റി ഉള്ള വണ്ടിയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
18 സെയിം തന്നെയാണ്, ഡീസൽ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, നല്ല രീതിയിൽ പണിയെടുത്തിട്ടുള്ള വണ്ടിയാണ്.
പക്ഷേ ഇത് ലേശം പണിയെടുത്ത വണ്ടിയാ അല്ലേ? ആ, അതായത് ഇതിന്റെ ഹെഡ്ലൈറ്റ് കണ്ടോ, ഹെഡ്ലൈറ്റ് മാറ്റിയതാണ്.
മനസ്സിലായില്ലേ? ഇതിൻ്റെ
5,90,000 രൂപയ്ക്ക് 21 വണ്ടിയാണ്, നിങ്ങൾ ആലോചിക്കണം.
വെറും 54,000 കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതെ അല്ലേ?
അതെ, 54,000 കിലോമീറ്റർ ഓടിയ, അതെ, ജെന്യൂൻ കിലോമീറ്റർ.
54,000 ജെനുവിൻ കിലോമീറ്റർ.
നമുക്ക് ഈ വണ്ടി 5,75,000 രൂപ കൊടുക്കാം.
പിന്നെ 18 വണ്ടിയാ?
18 വണ്ടി ഏറെക്കുറെ 6 രൂപ ലോണും കൊടുക്കാം.
ആ, 6 രൂപ ലോണും കൊടുക്കാം അല്ലേ?
അപ്പോൾ എത്ര രൂപ ഇങ്ങോട്ട് കിട്ടും? പക്ക എത്ര?
ഒരു 5 രൂപേനുള്ളിൽ കൊടുക്കുമോ നിങ്ങൾ? 5-നുള്ളിൽ കൊടുക്കുമോ?
4,60,000 രൂപ കൊടുത്തേക്കാം.
4.60-ന് കൊടുക്കാം അല്ലേ? അത് കൊള്ളാം കേട്ടോ.
4.60-ന് കൊടുക്കാം.
എന്തായാലും നല്ല ബെസ്റ്റ് പ്രൈസാണ്. അതും ഇത് പ്രൈസ് എത്രയുണ്ട്? 22 വണ്ടി
ഈ വണ്ടി നമുക്ക് അജു 6,60,000 രൂപ കൊടുത്തേക്കാം.
22?
22 വണ്ടി 6.60-ന് ഞാൻ തന്നേക്കാം.
അതെന്താ അങ്ങനെ? ആ, ശരിക്കും നമ്മൾ കൊല്ലത്തുള്ള TRUST VALUE-ൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തിന് മേലെയായിട്ടോ. കഴിഞ്ഞ ഒരു ഒക്ടോബറൊക്കെ ആയപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇതുവരെ ഈ ഒരു വർഷത്തിനിടയ്ക്ക് വീഡിയോ ചെയ്തതിൽ വെച്ചിട്ട് ചെറുവണ്ടികൾ, അതായത് നമ്മളിപ്പോൾ നോർമലി ആൾക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്വിഫ്റ്റ്, i20, അതുപോലെ തന്നെ i10 ആണെങ്കിലും ഡിസയർ ആണെങ്കിലും പിന്നെ വേറെ എല്ലാ പോളോ ആണെങ്കിലും ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു 2.5 ലക്ഷം മുതൽ ഒരു 6 ലക്ഷത്തിനിടയിൽ വരുന്ന ഏറ്റവും കൂടുതൽ വണ്ടികൾ അവൈലബിൾ ആയിട്ടുള്ള ഒരു സമയമാണ് ഇപ്പോൾ ഇത്. ഓൾമോസ്റ്റ് 40ഓളം ചെറുവണ്ടികൾ ഇപ്പം നിലവിൽ ഇവിടെ കിടപ്പുണ്ട്. ഒരു 10 എണ്ണം വലുതുണ്ട്, ഞാൻ അതിൻ്റെ കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. ഒരു ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് അത്രയ്ക്കും പ്രൈസ് കുറച്ചിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റുന്നതിൻ്റെ അങ്ങേ അറ്റം വില കുറച്ച് തരാൻ പറ്റുന്ന ക്വാളിറ്റിയുള്ള വണ്ടികൾ. വീണ്ടും പറയുന്നു, ക്വാളിറ്റിയുള്ള വണ്ടികൾ. അത് നമ്മളെപ്പോഴും ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുന്നൊരു കാര്യമാണ്, നല്ല വണ്ടികൾ നോക്കിയെടുക്കുക. അപ്പോൾ യൂസർ പർച്ചേസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ക്വാളിറ്റിയാണ്. ആ ക്വാളിറ്റിയുള്ള വണ്ടിയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും, ഒരു കംപ്ലൈൻറ്റും വരില്ല. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യത്തെ ഈ ഒരു ക്രിസ്മസ് സ്പെഷ്യൽ വീഡിയോയിൽ നല്ല ക്വാളിറ്റി വണ്ടികൾ മാക്സിമം വില കുറച്ചിട്ട് ഏറ്റവും കൂടുതൽ ഓഫറിൽ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കുറേ സംഭവങ്ങൾ കാണിക്കാണ്ട് ചിലപ്പോൾ ഒരു 3 എപ്പിസോഡൊക്കെ വരും, പറയാൻ പറ്റില്ല. ഞാനതൊന്ന് എടുത്ത് കഴിഞ്ഞിട്ട് ആ ഒരു ലെങ്ത് നോക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ഈ ഒരു ഭാഗത്ത് കുറേ സ്വിഫ്റ്റ്, i20 അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ കിടപ്പുണ്ട്. അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ കാണിച്ചു തരാം. സുഹേൽ ബ്രോണ്ട് കൂടെ അത് ഇതിനൊക്കെ കൂടെ തന്നെ നിങ്ങളൊരു കാര്യം ചെയ്യണം, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ നല്ല വണ്ടികളൊക്കെ നോക്കി നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടും. പിന്നെ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ടാവും കേട്ടോ. ഇവിടെ 17-ന് ശേഷമുള്ള എല്ലാ വണ്ടിക്കും 1 ഇയർ വാറണ്ടി, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാലോ. സുഹേൽ ബ്രോ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ നല്ല കിഡിലിനൊരു i20 നിങ്ങൾ തുടങ്ങാം അല്ലേ?
വീണ്ടും ക്രിസ്മസ് റെഡ്.
പുത്തൻ വണ്ടി, ക്രിസ്മസ് റെഡ് വണ്ടിയാണ്.
അതെ അതെ, ക്രിസ്മസ് റെഡ് വണ്ടിയാണ്.
ആ, ഇത് മോഡൽ ഏതാ?
2023 വണ്ടിയാണ്.
ആ,
സ്പോർട്സ് ആണ് വണ്ടി, പെട്രോൾ വണ്ടി, സിംഗിൾ ഓണർ, വെറും 6000 കിലോമീറ്റർ ഉള്ള വണ്ടി, അണ്ടർ വാറന്റിയാണ് 2027 വരെ.
23 വണ്ടി. എനിക്ക് തോന്നുന്നു ഇത് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് എടുത്താന്ന് തോന്നുന്നു അല്ലേ?
ഞങ്ങൾക്ക് തരാൻ വേണ്ടി എടുത്താന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ കസ്റ്റമറോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇത് കൊടുക്കുന്നതെന്ന്.
ആ അതെ അതെ അതെ.
അപ്പോൾ അവർക്ക് മറ്റേ അൽക്കാസർ ഇറങ്ങി 7 സീറ്റ് വണ്ടി ഇറങ്ങിയതുകൊണ്ട് അതിലോട്ടൊരാഗ്രഹം.
ആ,
അജു സീറ്റ് പോലും പൊട്ടിച്ചിട്ടില്ല, അജു നോക്കിയാൽ മതി, കവറ് പോലും പൊളിച്ചിട്ടില്ലാന്നേ.
കവറ് പോലും പൊളിച്ചില്ല അല്ലേ? നല്ല അടിപൊളി കണ്ടീഷനിൽ നിൽക്കുന്ന വണ്ടിയാണ്. ശരിക്കും ഒരു ഷോറൂമിൽ പോയിട്ട് പുതിയത് എടുത്താൽ എങ്ങനെ ഉപയോഗിക്കാം അതുപോലെ ഉപയോഗിക്കാം അല്ലേ?
തീർച്ചയായിട്ടും
പെട്രോൾ മാനുവലാണ്, മോശമില്ലാത്ത മൈലേജ് കിട്ടും. ഈ ഒരു വേരിയന്റ് വന്നപ്പോൾ മൈലേജ് അത്യാവശ്യം ഉണ്ടല്ലേ?
കുഴപ്പമില്ലാത്ത തീർച്ചയായിട്ടും കിട്ടും.
ഒരു 15ഒക്കെ കിട്ടൂലേ? ഓക്കെ, ഒരു അപാകതയില്ലല്ലോ അല്ലേ?
അജു ഒന്നുമില്ല, വണ്ടിയൊക്കെ ചെക്ക് ചെയ്തിട്ട് കസ്റ്റമറിനെ കൊണ്ട് ചെക്ക് ചെയ്തിട്ടെടുത്താൽ മതി.
ചോദിക്കുന്നത് ശരിയല്ലേ, എങ്കിലും ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
അതെ അതെ. ഈ വണ്ടി നമുക്ക് വെറും നിസ്സാര 8 ലക്ഷം രൂപ കൊടുത്തേക്കാം.
ആ, ക്ലീൻ വണ്ടി 8 ലക്ഷം രൂപ അത് ഉറപ്പായിട്ട് കിട്ടുമല്ലോ.
ഏറെക്കുറെ ഫുൾ ലോണും ചെയ്ത് കൊടുത്തേക്കാം. ഉറപ്പായിട്ട് കിട്ടും.
അതായത് 8 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് 2023 അഞ്ചാം മാസം ഇറങ്ങിയ വണ്ടി കൊണ്ടുപോകാം അല്ലേ? അത് നല്ല ക്ലീൻ വണ്ടികൾ, ഒരു അപാകതയില്ല, ആകെ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ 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 അതെ. ക്ലീൻ വണ്ടി, 6000 കിലോമീറ്ററാണ് ഹൈലൈറ്റ് ആകെ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, അപ്പോൾ 8 ലക്ഷം രൂപ നെഗോഷ്യബിൾ ആണ്, എന്തെങ്കിലുമൊക്കെ കുറച്ചും തരും. അതുപോലെ തന്നെ ദാ ഈ റെഡ് i20 ആണെങ്കിലോ?
അതെ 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 അതെ. ഈ റെഡ് വണ്ടി 2018 i20 Asta option petrol വണ്ടിയാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആസ്റ്റ ഓപ്ഷനില്ല, ഓപ്ഷനില്ല ഇത് 6 എയർ ബാഗ് വരും അല്ലേ?
56,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതെ, ആസ്ത ഓപ്ഷനിലാണ്. ആ അതെ അതെ. 2018 i20, 18 വണ്ടി.
18 അല്ലേ? അതുപോലെ തന്നെ പ്രൊജക്ടർ ഹെഡ് ലാമ്പും സകല സാധനങ്ങളും വരും, അലോയ് വീല് വരും.
ഡയമണ്ട് കട്ട് അലോയ്സ് എല്ലാ സാധനം. അത് മാത്രമല്ല പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ്.
ആ
പിന്നെ കീലെസ് എൻട്രി ആണ്.
ആ
നമുക്ക് ദേ ഇവിടെ ഒരു ബട്ടണൊക്കെ ഉണ്ട്. അങ്ങനെ നമുക്ക് തുറന്ന് സുഖമായിട്ട് കയറാം.
അതെ അതെ അതെ. ഇതിൻ്റെ എല്ലാവിധ ഫീച്ചേഴ്സും വരും കേട്ടോ.
അതെ അതെ അതെ.
കമ്പനി ഫിറ്റഡ് ആയിട്ട് വരുന്ന സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതാ ഇതിൻ്റെ ഇതൊക്കെ നോക്കിയേ, സീറ്റൊക്കെ കവറൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്.
പക്കല്ലേ?
ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആസ്ത ഓപ്ഷനാണ്. ആസ്തയിൽ ആസ്ത ഓപ്ഷനാണ് വണ്ടി.
ഓപ്ഷനാണ്. 52,000 കിലോമീറ്റർ അല്ലേ?
52,000 കിലോമീറ്റർ. നമുക്ക് ഈ വണ്ടി വെറും 6 ലക്ഷം രൂപയ്ക്ക് കസ്റ്റമർ കൊടുത്തേക്കാം.
18 വണ്ടി.
ക്രിസ്മസ് ഓഫറാണ്, ഇയർ എൻഡിങ് ഓഫറാണ്.
ആ, ഒരു രൂപ പോലും വേണ്ട.
ഫുൾ ലോൺ നമുക്ക് കൊടുത്തേക്കാം. ഏറെക്കുറെ ഒറ്റ രൂപയാണ്.
6 ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ 5 സംതിങ്ങിന് കൊടുക്കൂലേ?
അത് നമുക്ക് എന്തെങ്കിലും ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കസ്റ്റമർ അല്ലേ, നമ്മൾ തീർച്ചയായിട്ടും കൊടുത്തിരിക്കും.
കൊടുക്കാം അല്ലേ? ആ, അടിപൊളി. അപ്പം എന്തായാലും നോക്കിക്കോളൂ, 18 വണ്ടിയാണ്, ഏറ്റവും ടോപ്പിൻ്റെ അല്ലേ? സോ ഇവിടെ നല്ല അടിപൊളി ഒരു നീല കളർ വണ്ടി ഉണ്ടല്ലോ.
അതെ അതെ അതെ. 2018 മോഡൽ ആസ്ത ഓപ്ഷൻ വണ്ടിയാണിത്.
ആ, ആസ്റ്റ ഓപ്ഷനിലാണല്ലേ?
ആസ്ത ഓപ്ഷൻ പെട്രോൾ വണ്ടി, സിംഗിൾ ഓണർ, 45,000 കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആകെ 45 ഓടിയിട്ടുള്ളൂ.
അതെ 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 അതെ.
എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒരു അപാകതയില്ല.
45,000 എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, വളരെ വളരെ ലോ കിലോമീറ്റർ ആണ്. പിന്നെ പെട്രോൾ മൈലേജ് ലേശം കുറവായതുകൊണ്ടാണ്. ഇതിൻ്റെ ഇന്റീരിയർ അടിപൊളിയായിട്ട്.
അതെ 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 അതെ
ഇതിനകത്ത് 6 എയർ ബാഗ് വരുന്ന വണ്ടിയാണ്.
അതെ.
കമ്പനി ഫിറ്റായിട്ട് തന്നെ ആ ഒരു സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു അപാകതയും പറയാനില്ലാത്ത നല്ല ക്ലീൻ പീസ് വണ്ടിയാണ് കേട്ടോ.
ആ
അതിൻ്റെ പുറമെ നിങ്ങൾക്ക് പറയേണ്ട കേസ് എന്ന് പറഞ്ഞാൽ 4 ടയർ പുതു പുത്തൻ ടയറാ അല്ലേ?
അതെ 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 അതെ. നമുക്ക് ഈ വണ്ടി 5,75,000 രൂപ കൊടുക്കാം.
പിന്നെ 18 വണ്ടിയാ.
18 വണ്ടി ഏറെക്കുറെ 6 രൂപ ലോണും കൊടുക്കാം.
ആ, 6 രൂപ ലോണും കൊടുക്കാം അല്ലേ?
അപ്പോൾ എത്ര രൂപ ഇങ്ങോട്ട് കിട്ടും?
അതെ, അതെപ്പോൾ തരും അത് പറ.
ആ പൈസ എനിക്ക് എപ്പം തരും ഇങ്ങോട്ട്? അതെപ്പം തരും? അത് എൻ്റെ ആവശ്യത്തിന് വിലയില്ലേ? അപ്പം ഇതാണ് ഇതിൻ്റെ സ്ഥിതി.
ഓക്കെ. ആ,
5,75,000 നമ്മൾ വണ്ടി കൊടുക്കാം. നമുക്ക് 6 ലക്ഷം വരെ നമുക്ക് ലോണും കൊടുക്കാം.
അതും 18 വണ്ടിയാണ് ആലോചിക്കണം.
18 വണ്ടിയാണെന്ന് ആലോചിക്കണം.
ആ, ഒരു റീപ്ലേസും ഇല്ല, ഒരു ആക്സിഡൻറ്റും ഇല്ല, ക്ലീൻ പീസ് വണ്ടി അല്ലേ?
ഒറ്റ റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല. ഇത് രണ്ടും ഇപ്പം നമ്മൾ കാണിച്ച 3 വണ്ടിയും പെട്രോൾ വണ്ടിയാണ്.
ആ, പെട്രോളാണ്.
ഇനി നമ്മൾ പോകുന്നത് തികച്ചും ഡീസൽ വണ്ടിയിലോട്ടാണ്.
ആ, അത് മാത്രമല്ല ഇവിടെ ഇതാ മൊത്തം 6 i20 ഉണ്ട്.
6 i20.
ഒരെണ്ണം പുതിയതും ബാക്കിയെല്ലാം പഴയതുമാണ്.
ഇതിനകത്ത് ഇത് മാത്രമുള്ള ഡീസൽ വണ്ടിയായിട്ട് കേട്ടോ.
അടുത്തത് ഡീസൽ. ഇതേതാ മോഡല്?
ഇത് 2016 വണ്ടിയാണ്.
ആ
ഇതും ആസ്തയാണ് വണ്ടി. ഇതൊരു കസ്റ്റമർ പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്.
ആ,
ഡീസൽ വണ്ടി, സെക്കൻഡ് ഓണറാണ്. 62,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
അത് ഞാൻ വിശ്വസിക്കണോ? കിലോമീറ്റർ വിശ്വസിക്കണോ?
തീർച്ചയായിട്ടും അജുക്ക് തുറന്നു നോക്ക്, വണ്ടി തുറന്നു നോക്ക്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഡീസൽ വണ്ടി 62,000 എന്നൊക്കെ പറയുന്നത് ഉറപ്പാണോ ബ്രോ?
ആ വണ്ടി ഓടിയിട്ടില്ല. വണ്ടിയുടെ ബോഡി ക്വാളിറ്റി കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ക്വാളിറ്റി ഉണ്ട്, പക്ഷെ എന്നാലും ഞാൻ ചോദിക്കുക.
ഇത് കസ്റ്റമറുടെ പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ് ഇഷ്ടം. അപ്പോൾ അവർ നമ്മളായിട്ട് വില ധാരണയാവാത്തോണ്ട് ഇവിടെ ഇട്ടിട്ട് പോയതാണ്.
ആ, അതെ അല്ലേ?
പക്ഷെ വില കൊണ്ട് നമ്മൾ ഞെട്ടിക്കും കേട്ടോ, ഞെട്ടിക്കും.
ഞെട്ടിക്കൂ അല്ലേ? അത് 16 മോഡൽ ആസ്റ്റയാണ്. 16 ആസ്റ്റയിൽ ശരിക്കും പറഞ്ഞാൽ പ്രൊജക്ടർ വരില്ല.
അതെ,
ഇതിലൊരു പ്രൊജക്ടർ ചെയ്താൽ നല്ല കിടിലൻ സാധനമായില്ലേ?
സെറ്റായിട്ടിരിക്കും.
അതെ അതെ അതെ.
അജു പറ, ഈ വണ്ടി എന്ത് വില കൊടുക്കണം?
ഒരു മിനിറ്റ്, റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസ് ഇല്ല. നോക്കേ, പക്ക.
ആ, ഒരു 5 രൂപേനുള്ളിൽ കൊടുക്കുമോ നിങ്ങൾ?
എത്ര?
5-നുള്ളിൽ കൊടുക്കുമോ?
4,60,000 രൂപ കൊടുത്തേക്കാം.
4.60-ന് കൊടുക്കാം അല്ലേ? അത് കൊള്ളാം കേട്ടോ.
4.60-ന് കൊടുക്കാം.
എന്തായാലും നല്ല ബെസ്റ്റ് പ്രൈസാണ്. അതും ആ കിലോമീറ്ററിൽ കിടിലിനാ ഡീസൽ നല്ല മൈലേജ് കിട്ടും അല്ലേ?
ഡീസൽ. നമ്മൾ ഈ 6 i20-ക്കകത്ത് ഒരൊറ്റ ഡീസലേ ഉള്ളൂ.
അതെ അതെ, അതും ഉണ്ടല്ലേ.
അല്ല സോറി, ഒരു ഡീസലോടുണ്ട്.
ഓക്കെ, എന്തായാലും 16 വണ്ടി ആസ്റ്റ നിങ്ങൾക്ക് വെറും 4,60,000 രൂപയ്ക്ക്. അത് ഓൾമോസ്റ്റ് ഫുൾ ലോണിൻ്റെ മേലെ കയറും അല്ലേ?
4,60,000 രൂപ. അതെ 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 അതെ, പക്കയാണെങ്കിൽ മാത്രം.
പ്രൊഫൈൽ പക്കയാണെങ്കിൽ മാത്രം. ഓക്കെ, അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു വെള്ള വണ്ടി ഉണ്ട്. ഇതാണെങ്കിലോ?
2019 വണ്ടിയാണ്, i20 ആണ് ഇത്.
ആ ആ
മാഗ്നയാണ് വണ്ടി ഇത്. മാഗ്ന എക്സിക്യൂട്ടീവ് ആണ് വണ്ടി ഇത്.
മാഗ്ന എക്സിക്യൂട്ടീവ്.
അതെ,
എക്സിക്യൂട്ടീവ് വരുമ്പോൾ എനിക്ക് തോന്നുന്നു 2 എയർ ബാഗ് വരും അല്ലേ?
രണ്ട് എയർ ബാഗ് മാത്രമല്ല, ഇല്ല മാഗ്നയ്ക്കകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വരും, എന്താണ് സ്റ്റിയറിംഗ് കൺട്രോൾ.
ആ ആ
ഇതിനകത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ വരത്തില്ലെന്നുള്ളതാണ്. ശരിക്കും മാഗ്നയെ കാട്ടി ഇച്ചിരി താഴ്ന്ന സാധനമാണ് ഈ എക്സിക്യൂട്ടീവ് എന്ന സാധനമേ.
അങ്ങനെയുണ്ട്. ഓ, താഴ്ന്നാണല്ലേ എക്സിക്യൂട്ടീവ്.
അതെ അതെ അതെ, ശരിക്കും ഞാൻ അത് പറയേണ്ടതായിരുന്നു. ഞാൻ എൻ്റെ വായി അറിയാതെ വീണു പോയതാണത്.
അതെ അതെ. എന്നിരുന്നാലും പക്ഷെ മോശമൊന്നുമില്ല കേട്ടോ. സ്റ്റിയറിംഗ് കൺട്രോൾസിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ. ബാക്കി ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. മിറർ അടക്കം ഇലക്ട്രിക്കലി കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൽ എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒരപാകതയില്ല അജു.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ നമ്മൾ 19ആണ്.
2019 മാഗ്ന.
അതുകൊണ്ടാണ് ന്യൂ ഷേപ്പ് വരുന്നത് കേട്ടോ. ആ ബമ്പറൊക്കെ ഒരു മാറ്റം ഉണ്ടല്ലേ?
അതെ, ഈ ന്യൂ ഷേപ്പ് അജു. നമ്മൾ ഈ വണ്ടി വില കൊണ്ട് ഞെട്ടിക്കും.
എന്നാൽ ഞെട്ടട്ടെ, ഞാൻ ഞെട്ട റെഡി നിൽക്ക് പറ.
ഞാൻ 5,30,000 രൂപയ്ക്ക് വണ്ടി തരും.
19 വണ്ടി അടിപൊളി കേട്ടോ.
19 വണ്ടി, നല്ല പ്രൈസ് അല്ലേ?
അത് നല്ല പ്രൈസാ അല്ലേ? ആ പിന്നെ
ഏറെക്കുറെ 5 ലക്ഷം രൂപ ലോണും കിട്ടും. ഒരു 30,000 രൂപ നിങ്ങൾ ഇനി വന്നോ, ഞാൻ വണ്ടി തന്നുവിടാം.
ആ 30 തരില്ല, അതിലും കുറച്ചേ തരുള്ളൂ.
പോട്ടെ, 25 തന്നാൽ മതി.
ആ അതാണ് അതാണ്.
ക്രിസ്മസ് അല്ലേ, ബാക്കി പൈസ നിങ്ങളോണ്ട് അടിച്ചു പൊളിച്ചോ, New year.
ഇതെന്തായാലും നോക്കിക്കോട്ടോ. ഇങ്ങനെയൊക്കെ പറഞ്ഞാലും നിങ്ങൾ വന്നിട്ട് ഒന്നുകൂടി സംസാരിച്ച് അങ്ങ് അലിഞ്ഞു പോവും അല്ലേ? അതിലും കുറയും.
അതെ, 2014 ഡീസൽ i20 ആണ് ഈ വണ്ടി.
അത് ചെക്ക് ചെയ്താ കേട്ടോ.
ആസ്ത തന്നെയാണ് ഈ വണ്ടിയും.
ആ 14 ആണല്ലേ?
14, 90,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർ വണ്ടിയാണ് ഈ വണ്ടി.
ആ ഈ 14ഒക്കെ 90 ജെനുവിനാണോ?
ജെന്യൂൻ, പക്ക ജെന്യൂൻ. നിങ്ങൾ കമ്പനി ഹിസ്റ്ററി എടുത്തിട്ട് വന്നാൽ മതി.
ജെനുവിനാ അല്ലേ? അതെ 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 അതെ. പിന്നെ വേറെ കേസ് പറഞ്ഞാൽ ഇത് 14 ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ഹെഡ്ലൈറ്റ് ഒക്കെ ഒന്ന് പോളിഷ് ചെയ്യണ്ടല്ലേ?
ഒന്ന് പോളിഷ് ചെയ്യാണ്ട്. ഇത് സ്പോർട്സ് പ്ലസ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. സ്പോർട്സ് പ്ലസ്, അതെ സ്പോർട്സ് പ്ലസ് ആണ് ഈ വണ്ടി.
സ്പോർട്സ് പ്ലസ് ആണ്. അലവിൽ കമ്പനി വരും അല്ലേ?
കമ്പനി അലവിൽ വരും.
ആ
92,000 കിലോമീറ്റർ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ
2014 മോഡൽ i20, നല്ല ക്വാളിറ്റിയാണ്. സീറ്റ് കവറൊക്കെ കമ്പനി വന്ന സീറ്റ് കവറാണ്.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് കേട്ടോ.
അത് പറഞ്ഞ 90,000 കിലോമീറ്റർ ഓടിയ ജെന്യൂൻ ആണ്.
അതായത് ആ അതെ, ഏകദേശം 90-ന് അടുത്ത് ഓടിയിട്ടുണ്ട്.
ആ സീറ്റ് കവർ കണ്ടിട്ട് എന്ത് തോന്നുന്നു? കറക്റ്റ് കമ്പനി സർവീസാണ്. പിന്നെ ഈ വണ്ടിയുടെ വില കൊണ്ട് ഞാൻ ഞെട്ടിക്കും.
ആ പറയൂ, വില പറയൂ, ഞാൻ കേൾക്കട്ടെ.
ഞാൻ 4,30,000 രൂപ കൊടുത്തേക്കാം.
14 ഡീസല് 4.30-ന് കൊടുക്കാം അല്ലേ?
4.30-ന് കൊടുക്കാം.
അല്ല ബ്രോ, ഈ 14 ഡീസല് സ്വിഫ്റ്റിനും പൈസ കൊടുക്കണ്ടേ?
ഞാൻ ഈ വണ്ടി 4.30-ന് കൊടുക്കാം. ഞാൻ വെറുതെ വീഡിയോക്ക് വേണ്ടി പറയില്ല, 4,30,000 രൂപ തന്നേക്കാം.
ആ അതിലും കുറയും, അതിലും കുറയും, കുറയ്ക്കൂലേ?
ആ, അതിലും ഇനി കുറയ്ക്കണം. നമുക്ക് എന്തെങ്കിലും ചെറിയത് നെഗോഷിയേറ്റ് തരാം.
അതാണ് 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 കേൾക്കേണ്ടത്. അതായത് നമ്മുടെ ആൾക്കാർക്ക്, അതായത് നിങ്ങൾ വേറെ ആർക്കും കൊടുക്കണ്ട, വീഡിയോ കണ്ടുവരുന്നവർക്ക് മാത്രം കൊടുത്തായി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നോക്കിക്കോട്ടെ. റീപ്ലേസ് ഒന്നുമില്ലല്ലോ, മേജർ ഒരു പ്രശ്നമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു വകയില്ല.
അടിപൊളി, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. പിന്നെ ഇതാ അടുത്തത് ഒരു കിഡിലൻ ബലേനോ. ബലേനോ ആ
2021 മോഡൽ സീറ്റയാണ് വണ്ടി. ഇത് പെട്രോൾ വണ്ടിയാണ്.
ആ
സിംഗിൾ ഓണർ, 52,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
5-2 അല്ലേ?
ആ, 5.5.
അതിൻ്റെ ഇൻറ്റീരിയറും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല അടിപൊളി സീറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും വരും. അതായത് ചെറിയ ചെറിയ വ്യത്യാസങ്ങളെ അൽഫയായിട്ടുള്ളൂ അല്ലേ?
അതെ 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 അതെ,
ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന വണ്ടിയാണ്. അലോവിയിൽ വരും. വേറെ ആക്സിഡന്റ് ക്ലൈം ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. തൻ്റേതല്ലാത്ത കാരണത്താൽ ഈ ബോണറ്റ് ഒന്ന് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ ബോണ്ട് മാറിയോ?
അത് തൻ്റേതല്ലാത്ത കാരണത്താലാണ്, അല്ലാതെ മനഃപൂർവ്വം അല്ല, ഈ ചില ഡൈവേഴ്സ് ഒക്കെ നടക്കുമല്ലോ, തൻ്റെ അല്ലാത്ത കാരണത്താൽ ഡൈവേഴ്സ് ആയെന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ തട്ടിയെന്ന് വെച്ചാൽ ചെറിയ രീതിയിൽ ഒന്ന് അവരുടെ ഫ്രണ്ട് മതിലൊന്ന് ജസ്റ്റ് ഒന്ന് ഗിയർ ഇട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ജസ്റ്റ് ഒന്ന് ചാടിപ്പോയതാണ്,
ആ അതെ അതെ അതെ. അല്ല ഞാൻ ചോദിക്കട്ടെ, തട്ടിയതാണോ അത്? ആ ആ ചാടിക്കുത്തി. ഓക്കെ, എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. അതൊക്കെ ഞാൻ ഒരിക്കലും പറയില്ല അങ്ങനെയാന്ന്.
അല്ല മറ്റൊന്നുമില്ല.
ആ
വേണമെങ്കിൽ ഹിസ്റ്ററി നിങ്ങൾക്ക് എടുക്കാം. നമ്മുടെ ഹിസ്റ്ററിക്ക് വേണമെങ്കിൽ ഞാൻ നമ്പർ കാണിച്ചു തരാം.
ആ
KL 61 F 2169 ചെറിയൊരു 17-20-നകത്തുള്ളൊരു ക്ലെയിം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
okay, അത് നിങ്ങൾക്ക് എല്ലാവരും പറയും. അതെ അല്ലേ?
അതെ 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 അതെ.
അത് നിങ്ങൾ നോക്കിക്കോളൂ. അപ്പോൾ ഈ ബോണ്ട് മാറിയതുകൊണ്ട് റേറ്റിൽ കുറച്ച് കുറവ് വരില്ലേ?
നമുക്ക് ചെറിയ രീതിയിൽ കുറേ, ഇത് കസ്റ്റമറിൻ്റെ വണ്ടി തന്നെയാണ്.
ആ ആ
ഇത് വണ്ടി 6,10,000 രൂപയ്ക്ക് വണ്ടി കിട്ടും.
6.10-ന് കൊടുക്കാം.
2021 വണ്ടിയാണ്.
21 അല്ലേ?
2021 സീറ്റാണ് വണ്ടി.
6.10. വേറൊരു കാര്യമുണ്ട്, 6.10 എന്ന് പറയുമ്പോൾ അത്രയും പ്രൈസ് കുറഞ്ഞിട്ട് റേറ്റ് തന്നെ അല്ലേ?
വണ്ടി 7 ലക്ഷം രൂപ മാർക്കറ്റ് വിലയുള്ള വണ്ടിയാണ്.
ആ
അതുകൊണ്ടാണ് നമ്മൾ ഇത് വണ്ടി 6,10,000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, അതും ലോ കിലോമീറ്റർ, നല്ല മോഡൽ കൂടിയ ഓപ്ഷൻസ് കൂടിയ വണ്ടി അല്ലേ?
നല്ല മോഡൽ കൂടിയ വണ്ടി. അതെ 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 അതെ
ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ. 6.10-നാണ് കിട്ടുന്നത്. അതൊക്കെ നിങ്ങൾക്ക് മാക്സിമം കുറച്ചും തരും. സോ ഇപ്പോൾ അപ്പം എന്തായാലും നമ്മളിനി അടുത്തതായിട്ട് ഒരു സ്വിഫ്റ്റിന്റെ സെക്ഷൻ കാണിക്കാൻ പോകുന്നത്. ഇവിടെ മൊത്തം 5 വണ്ടി കിടപ്പുണ്ട്. 5 നല്ല കിട്ടില്ലൻ ക്വാളിറ്റിയുള്ള വണ്ടികളാണ്.
അതെ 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 അതെ.
ആദ്യത്തെ വണ്ടി ഇതാ കുറച്ച് പൈസ മുടക്കിയതാണല്ലോ. ഇതേതാ മോഡൽ?
2021 മോഡലാണ്.
ആ LXI, അതായത് പെട്രോളിൽ ബേസ് ആണ്.
LXI ആണ് ഈ വണ്ടി വരുന്നത്.
പക്ഷേ അലോയ് വീല് ചെയ്തിട്ടുണ്ട്.
ബേസ് ആണ്. അതെ, പക്ഷെ ബേസ് ആണെങ്കിൽ എല്ലാ സാധനവും ചെയ്തിട്ടുണ്ട്.
ആ
52,000 കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ 5.2 അല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്. നല്ല, അതെ അതെ അതെ.
52,000 കിലോമീറ്റർ മാത്രം ഓടിയുള്ള വണ്ടി. പക്ഷേ ഇതിനകത്ത് വേറൊരു കേസ് പറഞ്ഞുതരാം. ഈ പവർ വിൻഡോന്റെ സാധനം കണ്ടോ, ഇത് കമ്പനി ചെയ്യുന്നതാണ്.
ഇതേണ്ട 4 ഡോർ ഇവിടെ ഉണ്ട്.
ആ അതെ അതെ, 4 ഡോർ പവർ വിൻഡോ സെപ്പറേറ്റ്.
ഇതും 4 ഡോർ ആണ് ഹോമിൽ.
ഇത് ശരിക്കും പറഞ്ഞാൽ VXIന്റെ മേലെ വന്നല്ലോ, കാരണം സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, എല്ലാം ഉണ്ട് അല്ലേ?
അതെ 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 അതെ. എല്ലാ സാധനവും ചെയ്തിട്ടുണ്ട്.
ആ സ്റ്റിയറിംഗ് കൺട്രോൾസ് ഇല്ല എന്നുള്ളൊരു കുറവ് മാത്രമേ ഉള്ളൂ. സീറ്റ് കവറും സ്റ്റീരിയോയും എല്ലാം ഉണ്ട്.
പകരം ആലോചിച്ചിട്ടുണ്ട്. VXIക്കില്ലല്ലോ അലൈക്സ്.
ആ പിന്നെ ഇല്ല,
ഈ വണ്ടി നമുക്ക് 5,90,000 രൂപ കൊടുത്തേക്കാം.
21 വണ്ടിയോ?
21 വണ്ടി, ഇത്രയും ഫിറ്റിങ്സ് ചെയ്ത വണ്ടി.
അടിപൊളി, ഇത്രയും ചെയ്ത വണ്ടി അല്ലേ? ആ നല്ല നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. തട്ടുമുട്ട് ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ, ഒരു ക്ലൈം പോലും ഇല്ലല്ലോ.
ഒന്നുമില്ല, ഒരു വകയില്ല, ഒന്നുമില്ല. അതേ ആ കറക്റ്റ് പൊല്യൂഷൻ്റെ സ്റ്റിക്കറൊക്കെ നോക്കിക്കോ, ആ എക്സാക്ട് ഡെലിവറി ഡേറ്റ് എല്ലാം ഉണ്ട്.
ആ ആ തൻ്റേതല്ലാത്ത കണ്ടതാൽ ബോണ്ടൊന്നും മാറിയില്ലല്ലോ, ഒന്നുമില്ല അല്ലേ?
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
നല്ല നീറ്റ് വണ്ടി കേട്ടോ. ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ.
നീറ്റ് വണ്ടിയാണ്.
ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. 5,90,000 രൂപയ്ക്ക് 21 വണ്ടിയാണ് നിങ്ങൾ ആലോചിക്കണം.
അതെ,
പക്ഷേ LXI ആണെന്ന് പേപ്പറിൽ മാത്രമേ ഉള്ളൂ, VXI ആണ് അല്ലേ?
VXI ആണ്. അതെ, ഇത് 2018 ന്യൂ ഷേപ്പ്, കിട്ടാത്തൊരു വാഹനം, LDA വണ്ടി, LDI ഡീസൽ ബേസ്.
അടുത്തത് കാണിച്ചു തരാം. ഇതാണെങ്കിലോ LDI. Okay, ഡീസലിൽ ബേസ് ആണല്ലേ?
അതെ,
ആ, അതായത് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ 25 കിലോമീറ്റർ കൺഫേം മൈലേജ് ആണ്. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ, വേറെ അപാകതകളൊന്നും തന്നെ പറയാനില്ല. ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇതിനകത്ത് 2 ഡോർ പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
പക്ഷെ അത് ആ കട്ടപ്പെട്ടിയാണല്ലേ പവർ വിൻഡോൻ്റെ?
അതെ, ഈ വാഹനം ഞാൻ വെറും 5,25,000 രൂപയ്ക്ക് തരാം.
ആ
ഏറെക്കുറെ 4.75 ലക്ഷം നമുക്ക് ലോണും പാസ്സായി കിടക്കുന്നതാണ്.
അതെ അതെ, അത് 50 ചില്ലറ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ. അല്ല, ഇത് 70,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ ജെനുവിൻ ആണല്ലോ അല്ലേ? 70 ഓടിയേ?
ഇതാണ് 52,000 കിലോമീറ്റർ.
സോറി, 70,000 ആട്ടോ ഓടിയിട്ടുള്ള. പക്ഷെ എന്നാലും അത് വെച്ച് നോക്കുമ്പോൾ വലിയ ഓട്ടമൊന്നും അല്ല.
ഡീസലല്ലേ?
പിന്നെ ഈ ലോണൊക്കെ മാക്സിമം കയറില്ലേ ഇതിൽ?
4,75,000 ലോൺ പാസ്സായി കിടക്കുക.
ആ 5.20 വണ്ടീൻ്റെ വില.
5.20 വണ്ടി വില.
ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോട്ടോ. ഇതൊക്കെ ഇപ്പം കിട്ടുക കിട്ടി, പിന്നെ ചോദിച്ചിട്ട് നടന്നിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല.
അതെ അതെ അതെ.
നെഗോഷ്യബിളായി കൊടുക്കാനുള്ളത് കൊടുക്കണം കേട്ടോ.
ചെറിയ രീതിയിൽ നമ്മൾ നെഗോഷിയേറ്റ് ചെയ്യാം.
അടിപൊളി. അതുപോലെ തന്നെ ഈ റെഡ് ആണെങ്കിലോ?
ഇനി അടുത്ത് വരണമെങ്കിൽ 2021 മോഡൽ സ്വിഫ്റ്റ് ZXi ആണ് ഈ വണ്ടി.
ആ
വെറും 54,000 കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതെ അല്ലേ?
അതെ, 54,000 കിലോമീറ്റർ ഓടി.
54,000 genuine kilometre.
അതെ, genuine kilometre.
VX അല്ലേ ഇത് പറഞ്ഞേ?
ZXi, AC, power steering, power window, air bag, ABS, alloys, steering controller, push button start തുടങ്ങിയ.
ZXI, sorry sorry sorry. ആ ആ ZXI plus അല്ലല്ലോ? പ്ലസ് അല്ലല്ലോ?
പ്ലസ് അല്ല, ZXi ആണ്.
ഓക്കെ, അതായത് ഇതിനകത്ത് ക്രൂയിസ് കൺട്രോൾ വരില്ല.
അതെ, cruise control, projector head lamp ഒന്നും വരത്തില്ല ഇതിനകത്ത്.
വരില്ല. അതെ അതെ.
അതെ,
പക്ഷേ ബാക്കിയുള്ള ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഫീൽഡായിട്ട് വരുന്നുണ്ട്. നല്ല ഇന്റീരിയർ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തതാണ്. തട്ടുമുട്ട് ആക്സിഡൻറ്റ്.
ഒറ്റ റീപ്ലേസ് ഇല്ലാത്ത ഈ വണ്ടി നമുക്ക് വെറും 7 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ
6,50,000 വരെ ലോണും കൊടുക്കാം.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ 21 അല്ലേ?
2021.
7 ലക്ഷം രൂപയ്ക്ക് 2021 വണ്ടി അല്ലേ?
അതെ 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 അതെ, ഏറ്റവും ടോപ്പ് വരുന്നുണ്ട്.
അതും ഏറ്റവും ടോപ്പ് വണ്ടി ഓൾമോസ്റ്റ് അല്ലേ?
ആ, ചെറിയ വ്യത്യാസം, അതായത് പ്രൊജക്ടർ ഹെഡ് ലാമ്പ് കുഞ്ഞു കുഞ്ഞു വ്യത്യാസങ്ങളേ ഉള്ളൂ.
ചെറിയ വ്യത്യാസമല്ലേ ഉള്ളൂ. ആ വ്യത്യാസമുള്ളൂ. ബട്ടൺ സ്റ്റാർട്ടുള്ള വണ്ടിയാണ് കേട്ടോ.
അതെ അതെ അതെ.
അതും ആ ഒരു ഗ്രില്ലൊക്കെ മാറി ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്.
അടുത്ത വരണ 2022 നല്ല ക്ലീൻ പീസ്, നല്ല സ്കേർട്ടിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള 2022 22 സ്വിഫ്റ്റ് ആണ്.
22ആണ്. ഇത് VX തന്നെയാ?
ഇത് VXI ആണ് വണ്ടി. ഇത് ആ
VX ആണല്ലേ? വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ് കേട്ടോ. ഇതിനകത്തൊന്നും ഒരു അപാകതയും നിങ്ങൾക്ക് കാണാനുണ്ടാവില്ല. ഈ റെഡ് കളർ വണ്ടിയൊക്കെ ആകുമ്പോൾ ഈ റീപെയിൻ്റ് ഒക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും അല്ലേ?
പെട്ടെന്ന് മനസ്സിലാവും. ഈ കളർ ഒരിക്കലും നല്ലപോലെ കിട്ടുകയില്ല, മനസ്സിലാവുന്നില്ലേ?
അതെ അതെ അതെ. നോക്കിയാൽ അതിൻ്റെ സീറ്റൊക്കെ നോക്കിയാൽ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ VXI ആണ്, ഒന്നും തന്നെ ഇതിനകത്ത് സെപ്പറേറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാം കമ്പനി വന്നത് അതുപോലെ ഉണ്ട്.
അതെ,
ഇത് പ്രൈസ് എത്രയുണ്ട്? 22 വണ്ടി.
ഈ വണ്ടി നമുക്ക് അജു 6,60,000 രൂപ കൊടുത്തേക്കാം.
22?
22 വണ്ടി 6.60-ന് ഞാൻ തന്നേക്കാം.
അതെന്താ അങ്ങനെ? ആ 22 വണ്ടി കൊടുക്കാം.
ആ, കൊടുക്കാം.
അടിപൊളി കേട്ടോ. അതൊന്നും നിങ്ങൾ
ഏറെക്കുറെ നമുക്ക് 6,25,000 വരെ ലോണും കൊടുക്കാം.
ആ എന്ത് വേണമല്ലേ പിന്നെ?
ഇനി ഇതിലപ്പുറം എന്ത് വേണം?
ഒന്നും വേണ്ട. ഒരു 40 രൂപ കൂടി കുറച്ച് തരുമോ? ഫുൾ ഓൺ ആക്കാൻ തരൂല അല്ലേ?
ഇല്ല, നമുക്ക് 6,60,000 രൂപയ്ക്ക് ഫൈനൽ.
അതെ അതെ. പക്ഷെ അത് നിങ്ങൾക്ക് ഒരു നഷ്ടം വരില്ല കേട്ടോ. ഒന്ന് പുത്തൻ വണ്ടിയല്ലേ അല്ലേ?
നല്ല വണ്ടിയല്ലേ? ക്ലീൻ വണ്ടിയാണ്.
ആ എന്തായാലും നോക്കിക്കോളൂ. അതൊക്കെ നിങ്ങൾക്ക്.
ഇനി അടുത്ത് വരുവാണെങ്കിൽ നമ്മുടെ വേണ്ട 2023 VXI Swift automatic ആണ്.
ആ ആ 23 മോഡലാണ്.
23. അതെ അതെ അതെ,
അതായത് ഇത് വേറൊരു കേസ് പറഞ്ഞാൽ കേട്ടോ. അതായത് 11 23, അത് 23 ലാസ്റ്റ് വണ്ടി അല്ലേ?
23 ലാസ്റ്റ് വണ്ടിയാണ്.
ഇത് ഓടിയതോ?
ഇത് കിലോമീറ്റർ വെറും 14,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ജെനുവിൻ കിലോമീറ്ററാ?
ജെനുവൻ. ഒരു കൊല്ലം ആയില്ലല്ലോ, എങ്ങനെ ഓടാനാണ് ഈ സാധനം?
ഹിസ്റ്ററി ഒക്കെ ഉണ്ട്. അതെ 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 അതെ. അതായത് നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ. പെട്രോളിന് അത്യാവശ്യം നല്ല മൈലേജ് ഉള്ളൊരു ഓട്ടോമാറ്റിക് വണ്ടി വേണമെങ്കിൽ ഇത് നോക്കിക്കോളൂ.
നെഗോഷിയേറ്റ് ചെയ്യാത്ത റേറ്റ് പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ ഇതിനകത്ത് ഫൈനൽ 7,30,000 രൂപ കൊടുത്തേക്കാം.
ഇതിൽ ഫൈനൽ പറ, എത്രയ്ക്ക് അങ്ങ് അറ്റം പ്രൈസ് പറ. 7.30-ന് 23 വണ്ടി ഓട്ടോമാറ്റിക്, ഒരു രൂപ പോലും കുറയില്ല.
23 ഓട്ടോമാറ്റിക് വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടി, ഒറ്റ രൂപ കുറയില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ Road Master കണ്ടുവരുന്നവർക്ക് നമുക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
7,30,000 രൂപ അല്ലേ? ആ ആ അതാണ് ആ സ്നേഹം, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, സന്തോഷം. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ നോക്കിക്കോളൂ. 23 11-ാം മാസം ഇറങ്ങിയിട്ടുള്ള ഓട്ടോമാറ്റിക് വണ്ടി, വെറും 14,000 ഓടിയിട്ടുള്ള.
ഈ വാഹനങ്ങളൊക്കെ കിട്ടുന്ന സ്ഥാപനത്തിന്റെ പേര് മറക്കണ്ട, TRUST VALUE.
ആ അതെ, TRUST VALUE. അതൊക്കെ കുറേ പറഞ്ഞു, ഇനി പറഞ്ഞിട്ട് ആൾക്കാർ ചീത്ത പറയും. നോക്കിക്കോളൂ, ഇത്രയും വണ്ടി ഞാൻ ഈ ഒരു എപ്പിസോഡിൽ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു പോളോ കാണിച്ചു കൊടുത്താലോ? യുവാക്കളുടെ ഹരമായ വണ്ടി അല്ലേ?
ഡ്രൈവേഴ്സ് വണ്ടി. അതെ, യുവാക്കളുടെ ഹരമായ വണ്ടി.
ഇതേതാ മോഡല്?
2015 മോഡൽ ഹൈലൈൻ ആണ്.
ആ
GTയുടെ ഗ്രില്ലൊക്കെ കയറ്റിയിട്ടുണ്ടെന്നേ ഉള്ളൂ. വണ്ടി GTA അല്ല.
ആ ആ
സെക്കൻഡ് ഓണർ വണ്ടിയാണ്. 1 ലക്ഷം കിലോമീറ്ററിനകത്ത് ഓടിയിട്ടുണ്ട്. കറക്റ്റ് കമ്പനി സർവീസാണ്. മേജർ സർവീസ് എല്ലാം കഴിഞ്ഞ് കിടക്കുന്ന വണ്ടിയാണ്.
TDI ആണല്ലേ?
TD ആണ്, അതെ, ഡീസൽ വണ്ടിയാണ്.
ഡീസലാണ്. ആ,
വണ്ടി ഒരു അപാകതയും പറയില്ല, നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്.
15 എന്ന് പറയുമ്പോൾ 1.5 അല്ലേ വരിക?
1.5 TDI.
അതെ അതെ അതെ. നല്ല അടിപൊളി ഇന്റീരിയർ, എക്സ്റ്റീരിയർ, ഒരു കുറ്റവും നിലവിൽ ഇതിനകത്ത് ഇപ്പോൾ കാണാനില്ല. സീറ്റ് കവർ സാധാ സാധനമാണ്.
ഒന്ന്
വേണമെങ്കിൽ ചെയ്താൽ നല്ല ഒന്നുകൂടി വൃത്തിയാവും അല്ലേ?
സെറ്റാവും. എന്നാലും കമ്പനി സീറ്റ് കവറിനൊരു പ്രത്യേക സുഖവുമാണ്.
ടയർ ഭാഗങ്ങളും ഉണ്ട് അല്ലേ? ആ, പിന്നെ ഈ ഫാബ്രിക് ആകുമ്പോൾ പുറം പൊള്ളൂല.
അതെ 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 അതെ. ഈ വാഹനം നമുക്ക് 4.25 ലക്ഷം രൂപ കൊടുക്കാം.
പിന്നെ ആ
4 ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
4.25 മതി അല്ലേ? അതെന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ആയാൽ കുറച്ചുകൂടി കൂടെ അഡ്ജസ്റ്റ് ആയിക്കൂടെ നമുക്ക്?
എന്നെ കൊല്ലം അങ്ങ്.
അല്ല, പിന്നെ മാക്സിമം ഫുൾ ഓണൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ആ
ചെയ്ത് കൊടുത്തൂടെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് പ്രൊഫൈൽ ഉണ്ടെങ്കിൽ, ഞാനത് പറയാത്തെന്ന് വെച്ചാൽ എല്ലാ ആൾക്കാരും ഫുൾ ലോൺ എന്ന് പറഞ്ഞ് വിളിക്കും.
ആ ആ,
എന്നിട്ട് പറയും നിങ്ങൾ വീഡിയോയിൽ അതല്ലല്ലോ പറഞ്ഞതെന്ന് പറയും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്.
പറയാത്തത്. ആ
മാക്സിമം പ്രൊഫൈലുള്ളവർക്ക് മാക്സിമം ലോൺ ഞാൻ ചെയ്തു തരാം.
ആ
4.25 ലക്ഷം നമുക്ക് എന്തെങ്കിലും ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ് കൂടെ ചെയ്തു തരാം.
ആ, കണ്ണങ്ങോട്ട് തുറക്കുന്നില്ലല്ലോ, വെയിലടിച്ചിട്ടായിരിക്കും അല്ലേ?
അതെ, വെയിലടിച്ചിട്ടോ കണ്ണ് വിരിഞ്ഞിന്നില്ല.
അതെ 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 അതെ.
ഇത് അടുത്ത് നോക്കണേ, 2018 സെയിം തന്നെയാണ്, ഡീസൽ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, നല്ല രീതിയിൽ പണിയെടുത്തിട്ടുള്ള വണ്ടിയാണ്.
പക്ഷെ ഇത് ലേശം പണിയെടുത്ത വണ്ടിയാ അല്ലേ? ആ, അതായത് ഇതിന്റെ ഹെഡ്ലൈറ്റ് കണ്ടോ, ഹെഡ്ലൈറ്റ് മാറ്റിയതാണ്.
മനസ്സിലായില്ലേ ഇതിന്റെ?
അതുപോലെ തന്നെ അലോയ് വീലിന് തന്നെ ഏകദേശം നല്ലൊരു പൈസ വരുന്ന സാധനമാണ് കേട്ടോ.
അതെ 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 അതെ.
അതുപോലെ തന്നെ ടയറും കാര്യങ്ങളൊക്കെ അപ്സൈസ് ചെയ്താ അല്ലേ?
ബാക്ക് ടെയിൽ ലാമ്പൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഓഫ് മാർക്കറ്റിൽ സാധനം ഇറക്കിയിട്ടുള്ളതാണ്.
ആ, ഇത് ഹൈലൈൻ അല്ലേ?
ഇത് ഹൈലൈൻ അല്ല, കംഫർട്ട് ലൈൻ ആണ്.
ആ ആ,
നേരത്തെ കാണിച്ച ഹൈലൈൻ, ഇത് കംഫർട്ട് ലൈൻ ആണ്. ഈ ടെയിൽ ലാമ്പൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ടേ. ഈ ലൈറ്റ്
പക്ഷെ ഇപ്പൊ അലോയ് വീലൊക്കെ വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഏകദേശം ഹൈലൈൻ ആയി
ആ ഏറെക്കുറെ ഫുൾ ഓപ്ഷൻ കണക്കാ. ഇനി ആ സ്റ്റിയറിംഗ് കൺട്രോളിനെ മാത്രമേ ഉള്ളൂ ഇനി കുറവെന്ന് പറയുന്നത്.
കുറവ്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ 18 മോഡലുണ്ടെന്ന് ആലോചിക്കണം. 1.5 ഡീസലില്.
ആ ഡീസലിനകത്ത്.
ഇതിൻ്റെ ഇന്റീരിയർ നോക്കിക്കോട്ടെ, ഇന്റീരിയറൊക്കെ വേറെ ലെവൽ കണ്ടീഷനാണ്. സീറ്റ് കവറൊക്കെ നല്ല പൈസ മുടക്കി ചെയ്ത സാധനമാണ്. അതുപോലെ തന്നെ അതാ ഒരു ആൻഡ്രോയിഡ് സ്ക്രീനും ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു സ്റ്റിയറിംഗ് കൺട്രോൾസിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ, വേറെ ഒന്നുമില്ല ഇതിനകത്ത് പറയാനായിട്ട്. ഈ വാഹനം നമുക്ക് 6,25,000 രൂപ കൊടുക്കാം.
ആ,
6 ലക്ഷം ലോൺ പാസ്സായി കിടക്കണം ഈ വണ്ടി.
ഒന്നിൻ്റെ അടുത്ത് ഓടിയില്ലേ?
ഒന്നിനടുത്ത് ഓടിയിട്ടുണ്ട്.
ഓക്കെ, അതൊക്കെ ഹിസ്റ്ററിയൊക്കെ പക്കയല്ലേ?
പക്ക ഹിസ്റ്ററി,
പിന്നെ ഫോക്സ് വാഗൻ്റെ വണ്ടി എടുക്കുമ്പോൾ നല്ലോണം ചെക്ക് ചെയ്തെടുത്തോളൂ അല്ലേ? അത്രേ പറയുള്ളൂ. എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം, എല്ലാ സൗകര്യവും കൊടുക്കൂലേ?
അത്രേ ഉള്ളൂ. എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം തീർച്ചയായിട്ടും.
ആ
പിന്നെന്താ, നമ്മൾ ഞാൻ പറയുന്നത് എൻ്റെ അജുവിൻ്റെ വാക്കൊന്നും കേട്ട് ഈ പറയുന്ന കസ്റ്റമേഴ്സ് ആരും വന്ന് ഒരു വണ്ടി എടുക്കണ്ട.
ആ ആ
നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം വണ്ടി എടുക്കുക.
ആ,
കാര്യം സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ് ഇത്. ഞാൻ എൻ്റെ വീട്ടിൽ യൂസ് ചെയ്യുന്ന വണ്ടിയൊന്നുമല്ല.
അതെ അതെ.
പല കസ്റ്റമർ പലരുടെ കയ്യിലിരിക്കുന്നതാണ്.
ആ,
അപ്പോൾ ഇതിൻ്റെ ഹിസ്റ്ററി എന്താണെന്നൊന്നും നമ്മൾ ഹിസ്റ്ററി മീൻസ്
പക്ഷെ എന്നിരുന്നാലും നിങ്ങളിത് എടുക്കുമ്പോൾ നല്ലോണം ചെക്ക് ചെയ്യൂലേ?
നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ചെക്ക് തന്നെയാണ് എടുക്കണേ.
ആ ആ ആ,
ഒരു പ്രശ്നമില്ലെങ്കിൽ മാത്രമേ നമ്മൾ വണ്ടി എടുക്കുകയുള്ളൂ. പ്രശ്നമുള്ള വണ്ടി നമ്മൾ അവിടെ അപ്പോൾ കളയുകയും ചെയ്യും.
അതെ അതെ
എന്നാലും വണ്ടിയല്ലേ, മനുഷ്യ നിർമ്മിതമല്ലേ, എന്ത് വേണമെങ്കിലും സംഭവിക്കാം.
അതെ അതെ അതെ.
മനസ്സിലാവുന്നില്ലേ? അതുകൊണ്ട് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാക്സിമം എടുക്കുക.
അതുകൊണ്ടാണ് ചെക്ക് ചെയ്യാൻ പറയുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നോക്കിക്കോളൂ. 18 മോഡൽ 6.75, 6.25.
6.25 അജു, 6 രൂപ ലോണും കൊടുക്കാം,
അടിപൊളി. 25 രൂപ കൊണ്ടുവന്നാൽ ഇറക്കി കൊണ്ടുപോവാം.
ഇറക്കിക്കൊണ്ട് പോവാം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാ ഇത്രയും വണ്ടികൾ ഇപ്പോൾ നമ്മൾ കാണിച്ചു തന്നു. ഇനിയും വേറെ കുറേ കാണിക്കാൻ നമുക്ക് വേഗം വേഗം പോവാം അല്ലേ? അല്ലെങ്കിൽ നമുക്ക് സമയം തികയൂല.
അതെ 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 അതെ, കറക്റ്റ്.
സോ ഇപ്പോൾ നമുക്കൊരു 3-4 SUV വണ്ടികൾ കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ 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 അതെ.
അതിൽ ഫസ്റ്റത്തെ വണ്ടി കിയ ആണ്, ആണ്.
കിയ സെൽറ്റോസ് വണ്ടി 2020 മോഡൽ, സിംഗിൾ ഓണർ, ഡീസൽ വണ്ടിയാണ് വണ്ടി.
മോഡൽ ഏതാ? ആ, സിംഗിൾ ഓണർ ഡീസലാണ് അല്ലേ?
ഡീസലാണ്, HTK.
നല്ല Mileage കിട്ടുന്ന ഒരു കോമ്പാക്ട് SUV അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് ഓടിയത് എത്രയാ?
വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്. വണ്ടി ഒറ്റ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയാണ് വണ്ടി ഇത്.
ഓടിയത് എത്ര ഓടിയത്?
വണ്ടി 1 ലാക്ക് കിലോമീറ്റർ അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്.
ആ, വണ്ടി നല്ല ക്ലീൻ ആണ്.
കണ്ടിനെ പറയുമോ അജു?
പക്ഷേ ഇത് വേരിയൻ്റ് ഏതാ ബ്രോ? ഫുൾ അല്ലല്ലോ, HTK, അതായത് മിഡിൽ ഓപ്ഷൻ ആയിട്ട് വരും.
HTK HTK.
ഒട്ടുമിക്ക എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ടല്ലേ?
അതെ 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 അതെ.
സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം എല്ലാവിധ സാധനങ്ങളും ഉണ്ട്.
നല്ല മൈലേജ് ഉണ്ട്. ധൈര്യമായിട്ടൊരു ഫാമിലിക്ക് എടുത്ത് യൂസ് ചെയ്യാൻ പറ്റിയ വളരെ നല്ലൊരു വണ്ടി തന്നെയാണ്.
ആ,
നാല് പുത്തൻ ടയർ യോക്കോഹാമ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല അജു, ഒരു വകയില്ല.
ഒന്നുമില്ല. അതും 2020 വണ്ടി അല്ലേ?
കറക്റ്റ് കമ്പനി 2020 വണ്ടി,
ആ, ഒരു സാധനവും മാറിയിട്ടില്ല, ടച്ചപ്പ് പോലും കാര്യമായിട്ടില്ലാന്ന് തോന്നുന്നു അല്ലേ?
ഒന്നുമില്ല. കറക്റ്റ് കമ്പനി വന്ന പെയിന്റ് നിൽക്കുക.
ആ, എന്താ പ്രൈസ് വരുന്നത്?
നമുക്കിത് 9,25,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
9.25.
ഏറെക്കുറെ നമുക്ക് 9 ലക്ഷം വരെ ലോണും കൊടുത്തേക്കാം.
അടിപൊളി. എന്നാ പിന്നെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് അങ്ങ് കൊടു, നോക്കിയിട്ട് ചെയ്യ് കേട്ടാ.
ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മുടെ ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ചെയ്ത് തരും. സോയിൽ ബ്രോ സ്നേഹമുള്ളൊരു മനുഷ്യനാണ്. കൊടുക്കണം കേട്ടോ, കൊടുക്കണം.
ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഫുൾ ലോൺ ചെയ്താൽ കൊടുത്തേക്കാം.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഒരു രൂപ തരണ്ട. അതായത് 9 ലക്ഷം രൂപ കൊടുത്തേക്കാം, വണ്ടി കൊടുക്കാം.
അതെ, ഒരു രൂപ ഇല്ലാണ്ട് വണ്ടി കൊടുക്കാം. അതെ, അതാണ് വേണ്ടത് നമുക്ക്. അതായത് ഫുൾ ഓൺ അല്ല, വില കുറയണം.
അതെ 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 അതെ,
ഓക്കെ, അപ്പം നിങ്ങൾക്ക് എന്തായാലും ക്രിസ്മസിലൊക്കെ അടിച്ച് പൊളിക്കണമെങ്കിൽ കൊടുക്കാം അല്ലേ? ക്ലീൻ പീസ് വണ്ടികൾ 9 ലക്ഷം രൂപയ്ക്ക് 2020 വണ്ടി കിട്ടും, അതും ഡീസലാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ഈ ബ്രസ ഡീസലാ?
2018 മോഡൽ ഡീസൽ വണ്ടി, 18 മോഡൽ,
18 ആണല്ലേ? വണ്ടി അത്യാവശ്യം നല്ല നീറ്റ് എന്ന് പറഞ്ഞാൽ നല്ല നീറ്റാണ്.
VDI ഓപ്ഷനാണ് വണ്ടി.
ആ, വീഡിയോ ഓപ്ഷൻ അലവിയിൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. അലോയ് വീൽസ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ടയർ മോശമില്ല.
ക്ലൈമറ്റിക് കൺട്രോൾ AC ഉണ്ട്.
ആ
വണ്ടി നല്ല വണ്ടിയാണ്. പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാൻ ഇതിനകത്തൊരു മൂന്നാർ യാത്രയൊക്കെ ചെയ്തതാണ്.
ആ,
വണ്ടി നല്ല മൈലേജ്, നല്ല കംഫർട്ട് തന്നെയാണ്.
ഇത് ഓടിയതോ?
ഒന്നും പറയാനില്ല.
ഓട്ടം
ഓട്ടം 1 lakh kilometre, 1,10,000 kilometre ഓടിയിട്ടുണ്ട്.
കറക്റ്റ് ഹിസ്റ്ററിയും കൊടുക്കാം.
Correct up to date service, single owner വണ്ടിയാണ്.
അതെ അതെ. ഇൻറ്റീരിയറൊക്കെ നോക്കിക്കോട്ടെ. ഇൻറ്റീരിയറൊക്കെ അടിപൊളിയാണ്, നല്ല ക്ലീൻ പീസ് ഇൻറ്റീരിയറാണ്. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം പുതിയ ചെയ്തതാണ്.
അതെ
മെയിൻ പറയേണ്ടത് ഒരു കോമ്പാക്ട് SUVയിൽ മൈലേജ് ഉള്ള വണ്ടിയാണ് ഇതാ ഈ കിടക്കുന്ന രണ്ടും അല്ലേ?
അതെ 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 അതെ.
ഇപ്പൊ ബ്രസ് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു ഇത് 6,85,000 രൂപ കൊടുത്തേക്കാം.
ആ, ഒരു റീപ്ലേസും ഇല്ലാത്ത ക്ലീൻ പീസ് വണ്ടി.
ഏറെക്കുറെ 6.5 രൂപ ലോണും ചെയ്ത് കൊടുത്തേക്കാം. ഒരു റീപ്ലേസും ഇല്ല. ഇതിനകത്തൊക്കെ എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ കസ്റ്റമർ നമ്മൾ അങ്ങോട്ട് കാശ് കൊടുക്കും, അത്രേ ഉള്ളൂ.
ആ, അങ്ങനെ പൈസ കൊടുക്കും. ഒരു 5 ലക്ഷം രൂപ കൊടുത്തേക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള വണ്ടികളാണ്. ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്തിട്ടില്ല, കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇത് ഡീസലാ?
ഇത് പെട്രോളാണ്.
നെക്സോൺ ആണല്ലേ? നെക്സോൺ ഏതാ മോഡല്?
അതെ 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 അതെ. 2019 മോഡലാണ് നെക്സോൺ.
ആ ആ ആ,
സിംഗിൾ ഓണർ വണ്ടി, കറക്റ്റ് കമ്പനി സർവീസ്. വണ്ടി 40,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒരു അപാകതയില്ല.
അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ ഇൻറ്റീരിയർ കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്, നല്ല ക്ലീൻ വണ്ടിയാണ്. ഇത് നമ്മൾ 19 മോഡൽ അല്ലേ?
19 ലാസ്റ്റ് 12-ാം മാസം വണ്ടിയാണ്.
ആ,
സിംഗിൾ ഓണർ, 20,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ അജു വണ്ടി.
ഓ 20 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, വെറും 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പെട്രോളാണ്.
പെട്രോളാണ്, XM middle option ആണല്ലേ?
XM ആണ് ഇതിൻ്റെ വേരിയൻറ്റ് വരുന്നത്. അതെ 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 അതെ.
ഓക്കെ, അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ വരും. അതുപോലെ തന്നെ വണ്ടി നല്ല നീറ്റാണ്.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒരു വകയില്ല. ഇതേ നോക്കി, ഇതേ കമ്പനി വന്ന ഗ്ലാസും കാര്യങ്ങളെല്ലാം കിടക്കുന്നത്.
ആ അതെ അതെ. എക്സാക്ട് ഡെലിവറി 5/12/2019 അല്ലേ?
19. അതെ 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 അതെ.
അടിപൊളി. ഇത് നമുക്കിപ്പോൾ എന്താ പ്രൈസ് വരുന്നത്?
നമുക്കിത് 5.90-ന് കൊടുത്തേക്കാം.
ആ, 5.90-ന് കൊടുക്കാം.
വെറും 5.90. കിലോമീറ്റർ വളരെ കുറവാണ്.
ആ, 19ആണ്,
19 വണ്ടിയാണ്. ഒരു സ്വിഫ്റ്റ് എടുക്കുന്ന വില പോലും ആവുന്നില്ല. ഈ വണ്ടിക്ക് നമുക്ക് 5.5 ലക്ഷം വരെ ലോണും കൊടുത്തേക്കാം.
ആവുന്നില്ല അല്ലേ? ആ, നല്ല വെയിലുണ്ട് അല്ലേ?
നിങ്ങളൊരു 40,000 രൂപ വന്നോ, നല്ല വെയിലുണ്ട്.
നല്ല വെയിലുണ്ട് അല്ലേ? നേരത്തെ വരാൻ പറഞ്ഞല്ലേ, വരാണ്ടല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും 5.90-ന് നല്ല അടിപൊളി ഒരു നെക്സോൺ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇനി ഇതാണെങ്കിലോ ടെറാനോ?
2015 മോഡല് ഡോക്ടറോണ്ട് വണ്ടിയാണിത്.
ആ,
ഡോക്ടറോണ്ട് വണ്ടിയാണ് എന്ന് പ്രത്യേകിച്ച് ഞാൻ പറയാത്തതാണ്, പിന്നെ എന്തോ വായിന്നങ്ങ് വീണ് പോയതാ.
<laughs> ഞാൻ ഒന്നും മിണ്ടാണ്ടിരിക്കുക, വെറുതെ എന്തിനാ ആവശ്യമില്ലാണ്ട് വടി കൊടുത്ത് അടി വാങ്ങണേ.
അതെ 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 അതെ. എന്താടാ ഡോക്ടർ റോഡിൽ കിടല്ലേ ഓടിക്കുന്നത്?
അതെ. പിന്നെ
അജു, ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. 1 lakh kilometre ആണ് ഓടിയിട്ടുള്ളത്.
അതായത് ഡീസൽ 85 മൈലേജ് കിട്ടും അല്ലേ?
85. നല്ല മൈലേജ് കിട്ടും.
കംപ്ലൈൻറ്റും കുറവാണ്.
അതെ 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 അതെ.
ഇന്റീരിയർ കാണിച്ചു തരാം. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. പിന്നെ നല്ല സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുവിധം ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. എക്സൽ ആണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് XL option എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
എക്സൽ ഓപ്ഷനാണ്.
ഡീസലാണ്, നല്ല മൈലേജ് കിട്ടും.
ആ,
വണ്ടി മെയിൻ്റനൻസ് ഒക്കെ കുറവാണ്. കറക്റ്റ് കമ്പനി സർവീസാണ് ഈ വണ്ടി.
ഒരു അപാകതയില്ലല്ലോ.
ഒരപാകതയിലെ വണ്ടി നമുക്ക് 4,75,000 രൂപ കൊടുത്തേക്കാം.
ആ, ഇത് പിന്നെ മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
ഏറെക്കുറെ 4.5 രൂപ ലോണും കൊടുത്തേക്കാം. 2015
15 വണ്ടിയാണ്, 4.75 കൊടുക്കുന്നത് അല്ലേ?
4.75-ന്.
എനിക്ക് തോന്നുന്നു ഒരു സാധാ സ്വിഫ്റ്റിൻ്റെ പൈസക്ക് ഇത്രയും വലിയൊരു SUV, അതും Diesel നല്ല മൈലേജ് ഉള്ള വണ്ടി, അലോവീലും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്താണ്, ഒരു റീപ്ലേസും ഇല്ലാത്ത ക്ലീൻ വണ്ടി അല്ലേ?
അതെ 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 അതെ. XUV type. ഏയ് ഇല്ല, അലോയ്സ് ഇത് കമ്പനി വരുന്ന XL option വരുന്ന വണ്ടി സാധനം അത്.
ഓപ്ഷനിൽ അലോവീൽ വരുന്നുണ്ടാവും അല്ലേ?
അതെ അതെ. ഇതൊരു പ്രത്യേക എന്താ അവരുടെ ഡയമണ്ട് കട്ട് എന്ന് പറഞ്ഞ രീതിയിൽ ഒരെണ്ണം വരുന്നതാണ്.
ആ ഹാ ഹാ, ഡയമണ്ട് കട്ട്. അതെ അതെ അതെ.
അതെ അതെ അതെ
അതെ, ഞാൻ നോക്കി ഈ ഓപ്ഷനിൽ എന്താ വ്യത്യാസമുള്ളത് ഞാൻ നോക്കുമായിരുന്നു.
അതെ. ഇത് XVക്കകത്ത് വരുമ്പോൾ പുഷ് ബട്ടൺ സ്റ്റാർട്ട് കൂടെ വരും, അതേ ഉള്ളൂ.
പുഷ് ബട്ടൺ ഇല്ല ഇതിൽ, പുഷ് ബട്ടൺ അല്ല, വേറെ എന്തൊക്കെയാണ് ഓപ്ഷൻസ് മാറ്റം വരുന്നുണ്ട്.
ഇതിൽ പുഷ് ബട്ടൺ ഇല്ല,
എന്തായാലും 85-ൽ, 85-ൽ ഡീസലാണ് അല്ലേ?
മാറ്റം വരുന്നുണ്ടല്ലേ. ആ, എന്നാൽ ഹെഡ്ലൈറ്റ് ഒക്കെ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. അതെ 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 അതെ.
നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
4.75, 4.5 വരെ ലോണും കിട്ടും.
അതെ, 4.75, 4.5 രൂപ ലോണും കിട്ടും.
നമ്മുടെ ആൾക്കാർക്ക് മാത്രം കൊടുത്തായിട്ടോ ഡിസ്കൗണ്ടൊക്കെ?
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ, Road Master ആൾക്കാർക്ക് മാത്രം. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടുവരുന്നത് നിങ്ങൾ പറഞ്ഞാൽ മതി. സുഹേൽ ബ്രോ മാക്സിമം കുറച്ച് കിട്ടും. എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ.
തീർച്ചയായിട്ടും.
സുഹേൽ ബ്രോ, മഹീന്ദ്രയിൽ തന്നെ ഒരു കിഡിലൻ സാധനം അല്ലേ?
അതെ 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 അതെ
മഹീന്ദ്രയുടെ ഒരു ഫ്ലാഗ്ഷിപ്പ് മോഡൽ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, തീർച്ചയായിട്ടും.
ഇത് XUV 700 അല്ലേ?
XUV 700 2022 മോഡൽ AX5 ആണ് വണ്ടി.
ആ ആ
പെട്രോൾ ആണ് വണ്ടി, മാനുവൽ ആണ് വണ്ടി.
ആ, X5 എന്ന് പറയുമ്പോൾ ഒരു മിഡിൽ ഓപ്ഷൻ ആയിട്ട് കണക്ക് കൂട്ടിയാൽ മതി അല്ലേ?
മിഡിൽ ഓപ്ഷൻ ആണെങ്കിലും ഒരുമാതിരിപ്പെട്ട എല്ലാ ഫീച്ചേഴ്സും കമ്പനി കൊടുക്കുന്നുണ്ട്.
ആ, പിന്നെ ഇതിൽ ഈ പെട്രോൾ എന്ന് പറയുമ്പോൾ ഈ പെട്രോൾ വണ്ടി അത്യാവശ്യം മൈലേജ് ഒക്കെ ഉണ്ടോ?
സൺറൂഫും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഒരു 10-14 മൈലേജ് എങ്ങനെ പോയാലും കിട്ടും.
കിട്ടും അല്ലേ? ഇത് മാനുവലും കൂടിയാണല്ലോ അല്ലേ?
അതെ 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 അതെ, മാനുവലൂടെയാണ് വണ്ടി. എങ്ങനെ ഉണ്ടോ?
അടിപൊളിയായിട്ട് ഇന്റീരിയർ ഒക്കെ നോക്കിയാൽ സീറ്റുകളൊക്കെ മാറ്റി ചെയ്തിട്ടുണ്ട്, അത് വേറെ ലെവലാക്കിയിട്ടുണ്ട്.
സെറ്റ് ആയിട്ടില്ലേ?
ഇത് 7 സീറ്റർ അല്ലേ?
39,787 കിലോമീറ്റർ. അതെ, 7 സീറ്റർ വണ്ടിയാണ്.
ആ
ഒരു 7 പേർക്ക് ഇരുന്ന് പോകാൻ പറ്റിയ വളരെ നല്ല കംഫർട്ടുള്ള നല്ലൊരു വണ്ടി തന്നെയാണ് ഈ വണ്ടി.
ആ ആ, 7 സീറ്റർ എന്ന് പറഞ്ഞാൽ 7 പേർക്കേ പോകാൻ പറ്റൂ, നമുക്കറിയാം കേട്ടോ.
അതെ അതെ, അത് ഞാൻ ഒന്നുകൂടെ എടുത്തൊന്ന് പറഞ്ഞതേ ഉള്ളൂ, ഇനി ചില കസ്റ്റമർ കേട്ടില്ലെങ്കിലോ.
കളിക്കാൻ നിൽക്കരുത്. അതെ അതെ അതെ.
അപ്പോൾ ഈ വണ്ടി നമുക്ക് 18,25,000 രൂപ കൊടുത്തേക്കാം.
ആ,
ഏറെക്കുറെ ഒരു 6 ലക്ഷം രൂപ എടുക്കുന്ന കസ്റ്റമറിന് ലാഭമായി കിട്ടും.
26 ലക്ഷം എങ്ങാനും പുതിയ വിലയുണ്ടല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഇതിലിപ്പോ വേറെ ഒരു അപാകതയില്ലല്ലോ.
ഒന്നുമില്ല വണ്ടി. ഇതേ അത് കണ്ടോ, മഹേന്ദ്രയുടെ ഷോറൂമാ.
ഇതാ കിടക്കണ കേട്ടോ Showroom. ആ, അതെ അല്ലേ?
ആ ഷോറൂമിൽ നിന്ന് തന്നെ നമ്മൾ എടുത്ത വണ്ടിയായത്.
ഓക്കെ, അപ്പോൾ തൊട്ട് മുമ്പിൽ തന്നെ നേരെ നടന്നു പോയാൽ സർവീസ് എടുക്കാം.
അതെ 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 അതെ. ചുമ്മാ പോയി അവിടെ പോയി സർവീസ് എടുക്കാം, നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല.
ഫുൾ ചെക്ക് ചെയ്തെടുത്താൽ മതി അല്ലേ?
ഫുൾ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
പിന്നെ വേറെ കേസ് പറയാം, പെട്രോൾ ആയതുകൊണ്ട് ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല.
പിന്നെ അതെ അതെ, വണ്ടി അണ്ടർ വാറന്റി കൂടിയാണ്.
ആ, എനിക്ക് തോന്നുന്നു 26 വരെ 27 വരെ എങ്ങാനും വാറണ്ടി ഉണ്ടാവും അല്ലേ?
അതെ, 26 27 ഒരു വാറണ്ടി ഉണ്ട്. എക്സാ ഡെലിവറി തന്നെ 12/7/2022 ഡെലിവറി വരുന്നത്.
അതെ, എക്സാക്ട് ഡെലിവറി വരുന്നത്. ഓക്കെ, എന്തായാലും നല്ല ക്ലീൻ പീസ് സാധനം, അതും നല്ല അടിപൊളി വെടിച്ചിൽ സാധനമാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എടുത്തിട്ട് ആ
പിന്നെ നമുക്ക് വേണമെങ്കിൽ ലോൺ ഈ പറയുന്ന ഒരു 16 ലക്ഷം വരെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ഓ 1 ലക്ഷം രൂപ ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
ഒന്നല്ല, ഒരു 2 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇറക്കിക്കൊണ്ട് പോകാം.
ഇറക്കി കൊണ്ടുപോവാ. അത് പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിലല്ലേ?
പ്രൊഫൈൽ പക്ക ആയിരിക്കണം. കാര്യം 10 lakhs above ആണ് ലോണ്.
ആ അതെ,
ഇപ്പം നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറൊക്കെ ആണെങ്കിൽ വളരെ 2 ദിവസം കൊണ്ട് നമുക്ക് ലോൺ പ്രോസസ്സ് ചെയ്തെടുക്കാം.
IT കൂടി ചെയ്യുന്നതാണെങ്കിൽ ബെറ്റർ.
ബെറ്റർ.
അടിപൊളി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ ഇന്നോവ
ഇത് 2017 മോഡൽ ഇന്നോവ G4 Crysta, 1.5 ലക്ഷം കിലോമീറ്റർ, ഒറിജിനൽ കേരള വണ്ടി.
Crysta ഒറിജിനൽ കേരളയാണല്ലേ?
നല്ല ക്ലീൻ ആൻഡ് ക്വാളിറ്റി വണ്ടി തന്നെയാണ്.
ആ കറക്റ്റ് ഹിസ്റ്ററി കൊടുത്തു നമുക്ക്.
കറക്റ്റ് ഹിസ്റ്ററി നമ്മൾ കൊടുക്കുക, ഒരു പ്രശ്നമില്ല, ഒറ്റ ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല.
ആ
നമ്മളിത് പുതിയ സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ബോഡി വൈസ് ഒക്കെ അടിപൊളിയാണ്. അത് മാത്രമല്ല ആ അലവിയിലൊന്ന് ബ്ലാക്ക് ആക്കിയിട്ടുണ്ടല്ലേ?
ബോഡി വൈസ് ഒക്കെ നല്ലതാണ്. ടച്ച് സ്ക്രീൻ സെറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട് നമ്മൾ നല്ല രീതിയിൽ. അതെ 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 അതെ.
അതുപോലെ തന്നെ ഇന്റീരിയർ നല്ല നീറ്റാട്ടോ. ഇന്റീരിയർ ഒരു കുറ്റം പറയാനില്ല. അടിപൊളി സീറ്റ് കവർ.
ഇന്ത്യയിൽ മാത്രമല്ല, വണ്ടി ഓട്ടിക്കാനും പക്ക നീറ്റാ.
അതെ അല്ലേ?
ആ
വേറെ ഒരു അപാകതയില്ലാത്ത മാനുവൽ വണ്ടി, അതും G4 ആണ്. ആൻഡ്രോയിഡ് സിസ്റ്റം സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഒറിജിനൽ കേരളയാണ്.
കേരളയാണ്.
അതെ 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 അതെ.
പിന്നെ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഒരു ക്ലൈമും ഇല്ലല്ലോ?
ആ ഒറ്റ ക്ലെയിം ഇല്ല. നമുക്കിത് ക്ലെയിമിന് നമുക്ക് വേണമെങ്കിൽ നമ്പർ എടുത്ത് കൊടുത്ത് ഹിസ്റ്ററി നോക്കിയിട്ട് കസ്റ്റമർ വന്നാൽ മതി.
ആ വന്നാൽ മതി അല്ലേ? ഓക്കെ, നിങ്ങളൊന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്പർ കാണിച്ചു തരും, അല്ലെങ്കിൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇനിയിപ്പോൾ ഹിസ്റ്ററി വേണമെങ്കിൽ അങ്ങ് എടുത്ത് കൊടുത്തരേ.
അതെ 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 അതെ. നമ്മൾ വേണമെങ്കിൽ RC book അങ്ങോട്ട് കൊടുക്കുക, ഒരു പ്രശ്നമില്ല.
അതെ അതെ. ഓ, മെയിൻ ക്ലാസ് ഒന്നും മാറിയിട്ടില്ല അല്ലേ?
നമുക്ക് ഈ വണ്ടി 16,25,000 രൂപ കൊടുത്തേക്കാം.
16 25-ന് 2017 മോഡൽ ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
അടിപൊളി കേട്ടോ. അതും 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയതാണ്.
നമുക്ക് ഏറെക്കുറെ ഒരു 14 14 14.5 വരെ ലോണും കയറും.
ആ ഒരു 1.5 ലക്ഷം റുപ്യ സുഖമായിട്ട് ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
സുഖമായിട്ട് ഇറക്കി കൊണ്ടുപോകാം, പ്രൊഫൈൽ ക്ലിയർ ആണെങ്കിൽ.
അത് പ്രൊഫൈൽ ഉണ്ടെങ്കിൽ. അതെ. അതുപോലെ തന്നെ സെയിം സാധനം ഒരെണ്ണം ഇവിടെ കിടപ്പുണ്ട്. ഇതും 17 അല്ലേ?
സെയിം സാധനം തന്നെയാണ്, ഒരു മാറ്റമില്ല. 17 G4 പിന്നെ സിംഗിൾ ഓണർ വണ്ടി.
ആ ആ
ഈ വണ്ടി 89,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
89 ഓടിയുള്ളൂ. ഒരു അലോവിയിലും 4 ടയർ പുത്തൻ ടയർ കിടപ്പുണ്ട് കേട്ടോ.
അതെ, പിന്നെ ഒരുപാട് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്, ധാരാളം ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്.
ആ ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചാലേ?
അതെ, ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചതാണ്.
ആ
ഈ വണ്ടി നമുക്ക് 17,25,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ
ഏറെക്കുറെ നമുക്കൊരു 15 15.5 വരെ ലോണും കൊടുത്തേക്കാം.
ആ
പിന്നെ ഈ കളർ നല്ലൊരു കളറാണ്. ഈ കളർ ഒരിക്കലും അടിച്ച് നമുക്ക് കിട്ടാത്ത ടൈപ്പ് ഒരു കളറാണ്.
അതെ അതെ അതെ.
മുന്തിരി കളർ, ഗ്രേപ്പ് കളർ എന്നൊക്കെ പറയും.
ആ ഇതും G4 തന്നെയാണ്. ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
G4 തന്നെയാണ്.
നല്ല അടിപൊളി ഇന്റീരിയർ. അതുപോലെ തന്നെ സീറ്റ് കവർ മാറ്റി ചെയ്തിട്ടുണ്ട്. ക്യാപ്റ്റൻ സീറ്റാണ് ബാക്കിൽ വരുന്നത്. ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഉണ്ടല്ലേ?
അതെ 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 അതെ.
പ്രൈസ് 17. ഓക്കെ, ഏകദേശം 1 ലക്ഷം രൂപേൻ്റെ മാറ്റം ഇതിലേക്ക് വന്നു അല്ലേ?
17,25,000 രൂപ കൊടുത്തേക്കാം. അതെ അതെ. അത് കിലോമീറ്റർ വളരെ കുറവായതുകൊണ്ടാണ്.
കുറവാണ്. അത് മാത്രമല്ല ഫിറ്റിങ്സും ഉണ്ട്.
അതെ, ഫിറ്റിങ്സും നല്ല രീതിയിലുണ്ട്.
പിന്നെ സിംഗിൾ ഓണറുമാണ്.
സിംഗിൾ ഓണറാണ്, ഒറിജിനൽ കേരള വണ്ടി.
ഓക്കെ, ഒറിജിനൽ കേരള. അടിപൊളി കേട്ടോ. ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ, നല്ല ക്വാളിറ്റികൾ അടിപൊളി വണ്ടികളാണ് ഈ കിടക്കുന്നത്. നോക്കാം. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
2012 W8 അന്നിറങ്ങിയ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ
മഹേന്ദ്ര XUV 500.
XUV 500 ആണ്.
അതെ
അതായത് 12 എന്ന് പറയുമ്പോൾ ഈ ഷേപ്പിൽ ഫസ്റ്റ് വണ്ടി.
അതെ, ഫസ്റ്റ് വണ്ടി.
പിന്നെ ആ ഇന്റീരിയർ
വണ്ടി നല്ല ക്ലീനാണ്, നീറ്റാണ്. വണ്ടി നമ്മളൊന്ന് പോളിഷ് ചെയ്തും കൂടെ കൊടുക്കും. ഇവിടെ കിടന്ന് പൊടിയടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പോളിഷ് ചെയ്യാത്തത്.
ആ ഇതാ കമ്പനി വന്ന അതേ സീറ്റൊക്കെയാ അല്ലേ?
അതേ സീറ്റ്. വണ്ടി എങ്ങനെയുണ്ട്? ക്വാളിറ്റി എങ്ങനെയുണ്ട്?
വണ്ടി വൃത്തിയുണ്ട്.
കോളിറ്റി വൈസ് പക്കയല്ലേ?
ആ സീറ്റിൽ കുറച്ച് പാച്ച് അടിച്ചിട്ടുണ്ടെന്നുള്ള വെച്ചാൽ വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേ?
ആ, അതേ ഉള്ളൂ. നമുക്ക് ഈ വണ്ടി ആച്ചു 5 ലക്ഷം രൂപ കൊടുക്കാം.
ആ,
ഏറെക്കുറെ നമുക്കൊരു 4 ലക്ഷം വരെ നമുക്ക് ലോണും കൊടുക്കാം.
4 ലക്ഷം രൂപ ലോണും കൊടുക്കാം.
ലോണും കൊടുക്കാം.
ടയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഫുള്ളാണ് കേട്ടോ.
അതെ അതെ, ഒരു അപാകതയില്ല, ഒന്നുമില്ല.
ഒരപാകത ഇല്ലാന്ന് ഉറപ്പല്ലേ? റീപ്ലേസ് ഒന്നുമില്ലല്ലോ? പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞിട്ടേ കൊടുക്കാവുള്ളൂ കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെയുള്ളൂ.
നമ്മുടെ റോഡ് മാസ്റ്ററിൻ്റെ കസ്റ്റമേഴ്സ് ഒരുപാടധികം നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞതിലൊക്കെ കുറയൂലേ ഓഫർ?
അതെ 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 അതെ, തീർച്ചയായിട്ടും നമുക്ക് എന്തെങ്കിലും മാക്സിമം കുറച്ച് കൊടുക്കാം. നമുക്ക് ആ പറഞ്ഞ ഇന്നോവയൊക്കെ നമുക്കൊരു 16 ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്കാം.
ആ, കൊടുത്തേക്കാം അല്ലേ? അടിപൊളി. അപ്പോൾ ഈ ഇത്രയും വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. ബാക്കിയുള്ളവർ ഒന്ന് നോക്കിക്കോളൂ. ഡീറ്റെയിൽ ഒക്കെ വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ സൂപ്പർ നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്, വിളിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മൾ ഇപ്രാവശ്യം കാണിച്ച വണ്ടികളൊക്കെ? ഓൾമോസ്റ്റ് നല്ല കിടിലം വണ്ടികളല്ലേ എല്ലാം തന്നെ?
അതെ, തീർച്ചയായിട്ടും കസ്റ്റമറിന് ഇഷ്ടപ്പെടുന്ന ടൈപ്പ് വണ്ടികളാണ്.
അത് i20 ആണെങ്കിലും സ്വിഫ്റ്റ് ആണെങ്കിലും മറ്റേതാണെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനും മാത്രമുള്ള സാധനമുണ്ട്, എല്ലാ വേരിയൻസും ഉണ്ടല്ലേ?
അതെ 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 അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു എപ്പിസോഡിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം വില കുറച്ചിട്ട് ഏറ്റവും നല്ല ക്വാളിറ്റി വണ്ടികളാണ് കാണിച്ചിട്ടുള്ളത്. ചെക്ക് ചെയ്യുക, എല്ലാം ചെയ്തിട്ട് വന്നെടുത്തായി അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആ, ഒരു 17 ശേഷമുള്ള വണ്ടികൾക്ക് വാറണ്ടി കൊടുക്കും, ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു എപ്പിസോഡ് വരെ കാണാൻ മറന്നു പോകരുത്. ആ ഒരു എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.